നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റ ഫെഡറിക്സിന് നേർക്ക് ആക്രമണം. തലസ്ഥാനമായ കൊപ്പൻഹേഗനിലെ ഗുൾട്ടോർവെറ്റ് ചതുരത്തിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിയുടെ സമീപത്തേക്ക് നടന്നു വന്ന് ഒരാൾ അവരെ അടിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രധാനമന്ത്രിക്ക് പരിക്കൊന്നുമില്ല എന്നും വാർത്തകളുണ്ട്. അക്രമിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടൻ പിടികൂടുകയും ചെയ്തു. എന്നാൽ അക്രമത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. സംഭവത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും ജനങ്ങളും ഞെട്ടലിലാണ്. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഡെൻമാർക്കിലെ വോട്ടെടുപ്പിന് 2 ദിവസം മുൻപാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അതേസമയം മൂന്നാഴ്ച മുൻപ് സ്ലോവാക്യയുടെ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോക്ക് നേരെ വധശ്രമം ഉണ്ടാകുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹാൻഡ്ലോവയിലെ സെൻട്രൽ ടൗണിൽ ക്യാബിനറ്റ് യോഗത്തിന് പിന്നാലെയാണ് വധശ്രമം ഉണ്ടായത്. ഒന്നിലധികം തവണയായിരുന്നു പ്രധാനമന്ത്രിക്ക് വെടിയേറ്റത്. യോഗത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങാൻ ഒരുങ്ങവേ ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്യുകയായിരുന്ന ഫിക്കോക്ക് നേരെ ഒരാൾ വെടിയുതിർക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വയറ്റിലാണ് അന്ന് വെടിയേറ്റതെന്ന് സ്ലോവാക്യൻ ടെലിവിഷൻ TI3 report ചെയ്തിരുന്നു. പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് അന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റ പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ ജീവനക്കാർ വാഹനത്തിൽ കയറ്റുന്ന ദൃശ്യങ്ങളും വൈറലായിരുന്നു. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രിക്ക് നേരെ അന്ന് വധശ്രമമുണ്ടായത്. ഫിക്കോ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. അതിനിടെയാണ് ഇപ്പോൾ ഡെൻമാർക്ക് പ്രധാനമന്ത്രിക്ക് നേരെയും ആക്രമണം നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നത്.